ആ ആ അമ്മായി, സുഭദ്രമ്മായി, ഈ അമ്മായി ഇത് എവിടെ പോയി കിടക്കുക? അമ്മായി,
രാവിലെ ഇത് ഏതായി കുരിശ്?
രാധ ദേവകിയുടെ മോളാ.
ഓ, ഞാൻ കുഞ്ഞിലെ എങ്ങാണ്ട് കണ്ടതാ.
ഇവളെ പേടിക്കാണ് മാവാ സത്യമായി ഞാൻ ഇങ്ങോട്ട് പോകുന്നത്.
അയ്യോ, നിങ്ങളെല്ലാരും കൂടെ ഇവിടെ ഇരിക്കായിരുന്നോ? എന്റെ കുമാരേട്ടനെവിടെ?
ആ, ദേ ഇപ്പൊ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നല്ലോ.
ആ, ഇവിടെ എവിടെയെങ്കിലും ഉണ്ടല്ലോ. ഓ, എനിക്കത് മതി. അയ്യോ, പാർവതിയും ലക്ഷ്മിയും ഒക്കെ എന്തോരം അങ്ങ് വളർന്നു പോയി. ഇതൊക്കെ ഞാൻ ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. വാ വിളിച്ചേ. ആ, ഇനി ഞാനും തിന്നോട്ടെ.
എന്താ അത്?
ഇതോ നാരങ്ങ മുട്ടായി.
ആ,
അയ്യോ, ഇതാര്? ഞങ്ങളുടെ അച്ഛൻ. ചത്തുപോയ നാരായണൻകുട്ടി മാവനോ? അയ്യോ സോറി, അറിഞ്ഞില്ലേ.
രാജേച്ചിക്ക് ഭയങ്കര ക്ഷീണമാണല്ലോ.
അയ്യോ, എനിക്കിപ്പോ തീരെ വിശപ്പില്ല.
കണ്ടാലും തോന്നും.
ആ, അതെ, കുട്ടിമാവൻ വന്നിട്ടൊന്നും കൊണ്ടുവന്നില്ലേ?
പിന്നെ താറാമുട്ട പുഴുങ്ങിയത്, അലുവ വിളയിച്ചത് എല്ലാം ഉണ്ട് പെട്ടിക്കകത്ത്. ഇതൊന്ന് കഴിയട്ടെ, എന്നിട്ടെടുത്ത് തരാം.
ഇന്നൊന്നും വേണ്ട, നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് തന്നാ മതി. ഞാനിന്ന് വന്നാലേ ഉള്ളൂ.
ഓ, അപ്പൊ സ്ഥിരതാമസത്തിന്?
അങ്ങനൊന്നുമില്ല, ഒരു രണ്ടു മൂന്ന് മാസം. അയ്യോ, അതെന്താ? ആ കുമാരേട്ടൻ, അയ്യോ കുമാരേട്ടാ, കുമാരേട്ടാ ഒന്ന് നിന്നേ.
ഇത് ഞാനല്ല,
ഇനി വരാൻ. കുമാരേട്ടാ, ഉടുക്കാൻ വേറെ ഒന്നും കിട്ടിയില്ലേ? ഇതാണോ ഇവിടുത്തെ യൂണിഫോം?
ഇതെനിക്ക് കുട്ടിമാമൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാ. നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ?
ആ, ഇന്ന് വരും നാളെ വരും എന്ന് പറഞ്ഞാൽ എത്ര ദിവസമാണ് ഞാൻ കാത്തിരിക്കുന്നു. ഇനി ഞാൻ കുമാരേട്ടനെ കൊണ്ടേ പോകും.
നീ എന്നെ കൊണ്ട് പോവൂലേ?
ആ, അത്രേ ഉള്ളൂ. പാർവതി കോളേജിൽ പോവാ.
ചേച്ചിക്ക് എന്താ പാലിനോട് ഇത്ര താല്പര്യം?
പാല് കുടിക്കാനുള്ളതല്ലേ, അതെന്തിനാ വെറുതെ വെച്ച് തണുപ്പിക്കുന്നത്? അധിക നേരം വെച്ചിരുന്നാലേ തൈരായി പോവും, അറിയാവോ? ആ, പോയിട്ടോ.